Hanuman കൈൻഡിൻ്റെ big dawgs video കണ്ട അന്ന് മുതൽ മരണക്കിണർ പെർഫോമൻസ് ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചതാണ്. ഇതിപ്പോൾ അത് കാണാൻ പറ്റി എന്ന് മാത്രമല്ല, ബിഗ് ഡോഗ്സിൽ ഹനുമാൻ കൈൻഡിൻ്റെ കൂടെ പെർഫോം ചെയ്തവരെ തന്നെ കാണാനും പറ്റി. ദേ ഈ മുതലാണ് ഹനുമാൻ കൈൻഡിൻ്റെ കൂടെ തോളോട് തോൾ ചേർന്ന് നിന്ന് പെർഫോം ചെയ്തത്. ഇനി ഇവിടെ പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. ഇവർ ഈ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഒന്ന് രണ്ട് കിളി അങ്ങോട്ട് പറന്നു പോകും. പോയ കിളി എപ്പോൾ തിരിച്ചു വരുമെന്ന് പറയാൻ കൂടി പറ്റത്തില്ല. കൈവിട്ടും തിരിഞ്ഞിരുന്നും ചരിഞ്ഞിരുന്നും എന്ന് വേണ്ട, ഈ വണ്ടിയിലിരുന്ന് കാണിക്കാൻ പറ്റുന്ന സകല അഭ്യാസവും അവരെ അതിൽ കാണിക്കും. ഫ്രണ്ട് വീലൊക്കെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് ഓടിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ദേ ഇപ്പം താഴെ പോകുന്നു, പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ ഇവരുടെ ഒരു കോർഡിനേഷൻ അത് ഒരു രക്ഷയില്ല. ഈ കൂടെ ഓടിക്കുന്ന ആളുടെ വണ്ടിയുടെ സ്പീഡ്, അവരെപ്പം നിർത്തും എന്ന് വേണ്ട, അവർക്ക് പരസ്പരം ഒരു കമ്മ്യൂണിക്കേഷൻ പോലും ഈ റൈഡ് ചെയ്യുന്ന സമയത്തുണ്ട്. ഇനി കാറ് റൈഡ് ചെയ്യുമ്പോൾ ഡോറൊക്കെ തുറന്ന് തലയൊക്കെ ഒന്ന് പുറത്തിട്ട് കൈയൊക്കെ ജോയിൻ്റ് ചെയ്ത് പിടിച്ച് എന്ന് വേണ്ട, അങ്ങനെ എന്തൊക്കെ കാണിക്കാമോ അങ്ങനെയൊക്കെ കാണിക്കും. നമ്മളിത് ആദ്യമായിട്ട് കാണുമ്പോൾ എന്തെന്നില്ലാത്തൊരു ആകാംക്ഷയും അതുപോലെ തന്നെ ഒരു പേടിയും ഉണ്ടാവും. ഈ റൈഡിങ്ങിൻ്റെ ഇടയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ടിപ്പ് പോലും അവർ കൈകൊണ്ട് വാങ്ങാറുണ്ട്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്കൊന്ന് ചിന്തിച്ചാൽ പോലും കിട്ടത്തില്ല. കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിലാണ് നമ്മുടെ മുമ്പിൽ കൂടി വണ്ടി പോകുന്നതും വരുന്നതും എല്ലാം.